ചേറ്റുവയിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഭീഷണിയായി ചേറ്റുവ പുഴയിൽ ഉപേക്ഷിക്കപ്പെട്ട വള്ളങ്ങൾ. പുഴയിൽ പഴയ വള്ളങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നത് മൂലം വലകൾ തടഞ്ഞ് മത്സ്യബന്ധനത്തിന് സാധിക്കാതെ വരുന്നതായും മീൻ വലകൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുകയാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വർഷങ്ങളായി പുഴയിൽ ഉപേക്ഷിക്കപ്പെട്ട ഫൈബർ വള്ളം പുതിയ പാലം നിർമ്മാണ കരാർ കമ്പനി തൊഴിലാളികൾ ക്രെയിൻ ഉപയോഗിച്ച് പാലത്തിന് താഴെ തീരദേശ റോഡിന് സമീപം കരയിൽ കയറ്റി വെച്ചിരുന്നു. ഇത് വാഹന ഗതാഗതത്തിന് തടസ്സം നേരിടുന്നുണ്ട്. കൂടാതെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനത്തിന് തടസ്സമാകുന്ന രീതിയിൽ ചേറ്റുവ പുഴയുടെ നടുവിൽ വള്ളങ്ങളിടുന്നതായും കാണിച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പരാതി നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. വർഷങ്ങളായി ഒരു വള്ളം ഇപ്പോഴും ചേറ്റുവ പാലത്തിന് സമീപം പുഴയിൽ മുങ്ങിക്കിടക്കുന്നു. ഇത് മത്സ്യബന്ധനത്തിനേറെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. മുങ്ങിക്കിടക്കുന്ന വള്ളത്തിൽ വല കുടുങ്ങി മീൻവലകൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. ചേറ്റുവ പുഴയിൽ ഉപയോഗശൂന്യമായി ഉപേക്ഷിക്കപ്പെട്ട വള്ളങ്ങൾ നീക്കം ചെയ്യുന്നതിനായുള്ള നടപടികൾ അധികൃതർ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കുട്ടമ്മൽ ആവശ്യപ്പെട്ടു.